വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. വിശുദ്ധ ബൈത്തുൽ മുഖദ്ദസ് യാത്രയോടനുബന്ധിച്ച് ഞങ്ങൾ ഇസ്രയേലിൽ എത്തിച്ചേർന്നു. ഇസ്രയേൽ എന്ന പദത്തിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ അടിമ എന്നാകുന്നു. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ഓമന പേരാണത്. അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകളാണ് ഇസ്രായേൽ, ബനു ഇസ്രായേൽ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇസ്രായേലികൾ താമസിച്ച സ്ഥലത്തിന് ആ പേര് വന്നു കിട്ടുകയാണ് ഉണ്ടായത്. 1948 മെയ് മാസം 14-ാം തീയതിയാണ് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്ന രാഷ്ട്രങ്ങളുടെ ഒത്താശയോടുകൂടി ഇസ്രയേൽ എന്നൊരു രാജ്യം നിലവിൽ വന്നത്. ഫലസ്തീൻ ജനതയെ സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളാക്കി മാറ്റിക്കൊണ്ട് അവർ സ്ഥാപിച്ചെടുത്തതാണ് ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം. 1967 നടന്ന 6 ദിവസത്തെ യുദ്ധത്തിലൂടെ ഈജിപ്തിൻ്റെയും സിറിയയുടെയും ജോർദാനുടെയും ഫലസ്തീനിൻ്റെയും കുറേ ഭൂപ്രദേശങ്ങൾ കൈവശപ്പെടുത്തി അവർ രാജ്യം വിപുലമാക്കുകയുണ്ടായി. ജനസംഖ്യയിൽ 77% ജൂതരാണ്, 18% അറബികളും ബാക്കി മറ്റുള്ളവരുമാണ്. 2005 കാനേഷുമാരി അനുസരിച്ച് 63 ലക്ഷമാണ് ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിലെ ജനസംഖ്യ. 20,770 സ്ക്വയർ മീറ്ററാണ് ഈ രാജ്യത്തിൻ്റെ മൊത്തം വിസ്തൃതി. ടെൽ അവീവാണ് തലസ്ഥാനം. ഇസ്രയേലിലെ നാണയത്തിൻ്റെ പേര് ഷൈക്കിൾ എന്നാണ്. ഒരു ഷൈക്കിൾ സമം 15 ഇന്ത്യൻ രൂപ. നമ്മുടെ നാടിനേക്കാൾ 3.5 മണിക്കൂർ പിന്നിലാണ് അവിടുത്തെ സമയം. അതായത് ഇപ്പോൾ വെളുപ്പിന് ഇസ്രായേലിൽ 5:30 ആയിട്ടേ ഉള്ളൂ. ധാരാളം പച്ചക്കറികളും ഓറഞ്ചും മുന്തിരിയും ഒലിയുമൊക്കെയാണ് ഇസ്രയേലിലെ പ്രധാനപ്പെട്ട കൃഷികൾ. ലോകത്തിലെ ഏറ്റവും നല്ല മുന്തിരിയും ഓറഞ്ചും ലഭിക്കുന്നത് ഇസ്രയേലിൽ നിന്നാണ്. ചാവുകടലിൽ നിന്ന് ലഭിക്കുന്ന ലവണങ്ങൾ, മഗ്നീഷ്യം, സൾഫർ അങ്ങനെയുള്ള വസ്തുക്കളും പ്രകൃതിവാതകങ്ങളും ഇതൊക്കെയാണ് ഇസ്രയേലിലെ പ്രധാനപ്പെട്ട വരുമാനം. ഇസ്രയേൽ അതിർത്തി കടന്നു പോകുന്ന വഴിയിൽ തനി ഗ്രാമീണരായ പരമദരിദ്രരായ ആടുകളെയും മറ്റും മേച്ച് ഇന്നും ജീവിക്കുന്ന പാവപ്പെട്ട ഫലസ്തീനികളെ ധാരാളം കണ്ടുമുട്ടുകയുണ്ടായി.
ഏതാണ്ട് സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജെറീക്കോ എന്ന് പറയുന്ന പ്രദേശത്തെത്തി. ക്രിസ്ത്യാനികളുടെയും ജൂതരുടെയും മുസ്ലിങ്ങളുടെയും ഒരുപാട് വിശുദ്ധ സ്ഥലങ്ങളുള്ള പ്രദേശമാണ് ജെറീക്കോ. അതിനടുത്തുള്ള ജുമൈസ എന്ന് പറയുന്ന സ്ഥലത്ത് ക്രിസ്ത്യാനികളുടെ വലിയൊരു ചർച്ചുണ്ട്. അവിടെ ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിൻ്റെ പേരും ജുമൈസ എന്നാണ്. ആ വൃക്ഷത്തിൽ വെച്ചാണ് യഹ്യാ നബി അലൈഹിസ്സലാം ബൈബിൾ പരാമർശിക്കുന്ന സ്നാപക യോഹന്നാനെ ജൂതന്മാർ രണ്ട് കഷണമായി മുറിച്ചെടുത്തത് ആ വൃക്ഷത്തിൽ വെച്ചാണെന്ന് ക്രൈസ്തവർ, ജൂതരൊക്കെ വിശ്വസിക്കുന്നു. ജെറീക്കോയിൽ ഞങ്ങൾ ഏതാണ്ട് 7:30 എത്തി. വിജനമായൊരു പ്രദേശം. മുസ്ലിങ്ങളാണ് അവിടുത്തെ കൂടുതൽ താമസക്കാർ, ക്രിസ്ത്യാനികളും തൊട്ടു പിന്നിലുണ്ട്. ആ പ്രദേശത്ത് വിജനമായൊരു പള്ളി ഞങ്ങൾ കണ്ടു. വിശാലമായ കോമ്പൗണ്ട്, എന്നാൽ വളരെ വിജനമായ, വലിയ തിരക്കൊന്നുമില്ലാത്ത, വർഷങ്ങളായി മെയിൻ്റനൻസ് ഒന്നും നടത്താത്ത, ഏതാണ്ട് തകർച്ചാ അവസ്ഥയിലുള്ള ഒരു വലിയ പള്ളി ഞങ്ങൾ കാണുകയുണ്ടായി. അവിടെയാണ് കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഖബർ. ആ പള്ളിയോട് ജനങ്ങൾ കാണിക്കുന്ന അവഗണനയും ആ പള്ളിയുടെ ശോച്യാവസ്ഥയും ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുകയുണ്ടായി. കാരണം ജൂത മതക്കാരുടെ വിശ്വാസമനുസരിച്ച് അവരുടെ പ്രവാചകനാണ് മോശ. മോശയുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഇടം എന്തുകൊണ്ട് വൃത്തിയായും ഭംഗിയായും പരിപാലിക്കുന്നില്ല എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. ഒരു പക്ഷേ ജൂത മതക്കാരുടെ വിശ്വാസമനുസരിച്ച് വേറെ എവിടെയെങ്കിലും ആയിരിക്കാം മൂസാ നബിയുടെ ഖബർ എന്നവർ വിശ്വസിക്കുന്നുണ്ടാവാം. എന്തായാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഒത്തുവന്ന മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഖബർ ഞങ്ങളവിടെ കണ്ടുമുട്ടി. ഭൂമുഖത്ത് വെച്ച് അള്ളാഹുവിനോട് നേരിട്ട് സംസാരിച്ച ഒരേ ഒരു മനുഷ്യനായ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഖബറും സംഭവങ്ങളും ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച നമുക്ക് വിശദീകരിക്കാം.
ഗൃഹാന്തരീക്ഷത്തിൽ രുചിഭേദത്തിന്റെ നിറവ്. കുടുംബസമേതം ആഹ്ലാദ നിമിഷങ്ങൾ പങ്കിടുന്നതിനോടൊപ്പം ഞങ്ങളുടെ പാചക വിദഗ്ധർ ഒരുക്കുന്ന രുചികരമായ ഭക്ഷണങ്ങൾ ആസ്വദിക്കുന്നതിനും അംവാജ് റെസ്റ്റോറന്റ്, ദോഹ, ഖത്തർ. കൂടാതെ Dreams Travels, Infra Rent a Car, Almalika computer shop, textiles, electricals, trading, distribution, cleaning and contracting, real estate, Qatar Power Gym തുടങ്ങി ഖത്തറിലെ ബിസിനസ് രംഗത്ത് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ബിസിനസ് ശൃംഖല Dreams Group of Companies, Doha, Qatar. Qatar എൻവയൺമെന്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്ന waste management division, Doha Expressway, New Doha International Airport, Quathalam, Pearl Qatar തുടങ്ങിയ പ്രോജക്ടുകളിൽ വിജയകരമായ പങ്കാളിത്തം. കൺസ്ട്രക്ഷൻ, ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ്, ട്രേഡിംഗ് എന്നിവയ്ക്ക് പ്രത്യേക division. Al Able Trading and Contracting, WLL, Doha, Qatar.
അസ്സലാമു അലൈക്കും. മാന്യ പ്രേക്ഷകർക്ക് അൽബലാഗിൻ്റെ ചോദ്യതരവേളയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഈ ആഴ്ചയിലെ ആദ്യത്തെ കത്തയച്ചിരിക്കുന്നത് TK Ali Melattur. അവരുടെ കത്തിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദിൻ്റെ ജനാസ നമസ്കരിച്ചപ്പോൾ എല്ലാവരും ചെരിപ്പ് ഊരി ചെരിപ്പിൻ്റെ മുകളിൽ നിൽക്കണമെന്ന് പറയുന്നത് കേട്ടു. ഒരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു.
ആദരണീയനായ കാളമ്പാടി ഉസ്താദിൻ്റെ ആഖിറം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. കേരളം കണ്ട മഹാന്മാരായ പണ്ഡിതന്മാരിൽ വിനയാന്വിതരായ ഉലമാക്കളിൽ പ്രമുഖ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കാളമ്പാടി ഉസ്താദിൻ്റെ ജനാസ നമസ്കാരത്തിൻ്റെ അവസരത്തിൽ നമസ്കരിക്കുന്നവർ ചെരുപ്പൂരി ചെരുപ്പിൻ്റെ മുകളിൽ നിൽക്കണമെന്ന് അനൗൺസ് ചെയ്തു അത്രേ. ഇതവിടെ മാത്രമല്ല, ഒരുപാട് ജനാസകളിൽ ഇങ്ങനെ കേൾക്കാറുണ്ട്. വാസ്തവത്തിൽ ഇതിൻ്റെ ആവശ്യമില്ല. നജീസ് ഇല്ലെങ്കിൽ ചെരുപ്പിട്ട് തന്നെ നമസ്കരിക്കാവുന്നതാണ്. അഥവാ നജീസുള്ള ചെരുപ്പാണെങ്കിൽ ആ ചെരുപ്പിന് മുകളിൽ കയറി നിൽക്കുന്നതുകൊണ്ടും പ്രത്യേക വിശേഷമൊന്നുമില്ല. ചെരുപ്പ് ഊരി മാറ്റി വെച്ചിട്ട് നമസ്കരിക്കലായിരിക്കും എപ്പോഴും നല്ലത്. കാളമ്പാടി ഉസ്താദിനെ പോലുള്ള പ്രമുഖരുടെ മയ്യത്ത് നമസ്കാരത്തിൽ പതിനായിരങ്ങളും ലക്ഷങ്ങളും പങ്കെടുക്കുമ്പോൾ ചെരുപ്പ് മാറ്റിവെച്ചാൽ ചെരുപ്പ് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതിനുള്ള സ്ഥലവും കിട്ടില്ല. അതുകൊണ്ടാവാം ഒരുപക്ഷെ ചെരുപ്പിൻ്റെ മുകളിൽ കയറിയെന്നെങ്കിലും അദബ് കാണിക്കണമെന്ന് അനൗൺസ് ചെയ്തത്. നജീസ് ഇല്ലെങ്കിൽ ചെരുപ്പിട്ട് തന്നെ നമസ്കരിക്കാം. നജീസ് ഉണ്ടെങ്കിൽ ചെരുപ്പൂരിയിട്ട് അതിന് മുകളിൽ നിൽക്കാനും പാടില്ല. ഏറ്റവും നല്ലത് ചെരുപ്പൂരി മാറ്റിവെച്ച് ജനാസ നമസ്കരിക്കലാണ്.
റസിയ തുറവൂരിൽ നിന്നും എഴുതിയിരിക്കുന്നു, ആർത്തവമുള്ളപ്പോൾ ഏതെല്ലാം ദിക്റും സ്വലാത്തും ചൊല്ലാം?
ആർത്തവവും വലിയ അശുദ്ധിയും ഉള്ളപ്പോൾ എല്ലാ ദിക്റും എല്ലാ സ്വലാത്തും ചൊല്ലാവുന്നതാണ്. ഒരുപാട് സഹോദരിമാരുടെ വലിയ തെറ്റിദ്ധാരണയാണ് സ്വലാത്ത് ചൊല്ലാൻ പാടില്ല, ദിക്റ് ചൊല്ലാൻ പാടില്ല. അതൊക്കെ തെറ്റാണ്. എല്ലാ ദിക്റും എല്ലാ സ്വലാത്തും വലിയ അശുദ്ധിയുടെ ആർത്തവത്തിൻ്റെ അവസരത്തിൽ ചൊല്ലാം. ഖുർആൻ ഷരീഫ് ഓതാൻ പാടില്ല, എടുക്കാൻ പാടില്ല, നമസ്കരിക്കാൻ പാടില്ല. ഇനി പതിവായി ഓതി വരുന്ന ഏതെങ്കിലും ഖുർആൻ ആയത്തുകൾ, വിറുതുകൾ പോലെ ഔറാദ് പോലെ പതിവാക്കി വരുന്ന ഏതെങ്കിലും ഖുർആൻ ആയത്തുകളുണ്ടെങ്കിൽ അതും ഓതാവുന്നതാണ്. അത് ഖുർആൻ എന്നുള്ള നിലയ്ക്കല്ല, താൻ പതിവാക്കി വരുന്ന ദിക്റുകൾ എന്ന നിലയ്ക്ക്, വെറുതെ എന്ന നിലയ്ക്ക് ഓതാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ദിക്റും സ്വലാത്തും ഒന്നും ഇല്ലാതിരിക്കരുത്. സ്ഥിരമായി ചൊല്ലി വരുന്നവർക്കങ്ങനെ ഓതിയില്ലെങ്കിൽ വല്ലാത്ത മനസ്സിന് വിഷമവും ബോറിങ്ങും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിക്കും.
ഷംല സന്ധ്യാപുരയിടം, പല്ലിൽ കമ്പിയിട്ടുകൊണ്ട് മിസ്വാക്ക് ചെയ്താൽ വുളു ശരിയാകുമോ?
മിസ്വാക്ക് ചെയ്തില്ലെങ്കിൽ ഒളു ശരിയാവില്ല എന്നൊന്നുമില്ല. ഒളുവിൻ്റെ സുന്നത്ത് മാത്രമാണ് മിസ്വാക്ക്. അതുകൊണ്ട് പല്ലിൽ കമ്പിയിട്ടാലും ഇല്ലെങ്കിലും മിസ്വാക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒളു ശരിയാകും. മിസ്വാക്ക് ചെയ്തിട്ട് നമസ്കരിക്കുന്ന നമസ്കാരം, മിസ്വാക്ക് ചെയ്തിട്ട് ഒളുവെടുത്ത് നമസ്കരിക്കുന്ന അല്ലെങ്കിൽ മിസ്വാക്ക് ചെയ്തിട്ട് നമസ്കരിക്കുന്ന നമസ്കാരം മിസ്വാക്ക് ചെയ്യാത്ത നമസ്കാരത്തേക്കാൾ 70 ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൂലി കൂടുതൽ കിട്ടാനും സുന്നത്തിനും വേണ്ടിയാണ് മിസ്വാക്ക്. അല്ലാതെ മിസ്വാക്ക് ഒളുവിൻ്റെ ഘടകമല്ല. കമ്പി ഇട്ടാലും ഇട്ടില്ലെങ്കിലും മിസ്വാക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒളു ശരിയാകും, നമസ്കാരവും ശരിയാകും.
ഉമ്മുഹാനി വടക്കോട് നിന്നും എഴുതിയിരിക്കുന്നു, അന്യപുരുഷൻ്റെ മയ്യത്ത് കാണൽ തെറ്റല്ലേ? അത് ഉസ്താദിൻ്റെ മയ്യത്താണെങ്കിൽ കുഴപ്പമുണ്ടോ?
സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ജീവിതകാലത്ത് ആരെയൊക്കെ കാണൽ നോക്കൽ ഹലാലാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചോ അവരെ മാത്രമേ മരണത്തിന് ശേഷവും നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. ജീവിതകാലത്ത് കാണൽ ഹറാമായ മുഴുവൻ പുരുഷന്മാരും അവരുടെ മയ്യത്ത് കാണൽ സ്ത്രീകൾക്ക് ഹറാമാണ്. കാണൽ ഹറാമായിരുന്ന സ്ത്രീകളുടെ മയ്യത്ത് കാണൽ പുരുഷന്മാർക്കും ഹറാമാണ്. നമ്മുടെ നാട്ടിൽ വ്യാപകമായി ഈ മയ്യത്ത് മരണമുണ്ടായി കഴിഞ്ഞാൽ ജാതി മതഭേദമന്യേ ആൺ പെൺ ഭേദമന്യേ എല്ലാവരും പോയി കാണുന്നു. ഇസ്ലാമിൽ ഇത് വളരെ കർശനമാണ്. ജീവിതകാലത്ത് കാണൽ അനുവദനീയമായവരെ മാത്രമേ മരണശേഷവും കാണാൻ പറ്റൂ. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് ഉസ്താദിൻ്റെ മയ്യത്താണെങ്കിലും ശരി, ഔലിയായുടെ മയ്യത്താണെങ്കിലും ശരി, അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അന്യപുരുഷന്മാർ അന്യപുരുഷന്മാർ തന്നെയാണ്. ഉസ്താദിൻ്റെ മയ്യത്താണ് എന്നതിൻ്റെ പേരിൽ പ്രത്യേക ആനുകൂല്യമൊന്നുമില്ല.
3 വയസ്സായിരിക്കെ മരിച്ചുപോയ എൻ്റെ മകൻ്റെ സുന്നത്ത് ചെയ്തിരുന്നില്ല. അതിനാൽ മോന് ആഖിറത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമോ? ഞങ്ങൾ കുറ്റക്കാരാകുമോ? കത്തെഴുതിയിരിക്കുന്നത് ജമീല പള്ളിക്കവല.
സുന്നത്ത് ചെയ്യൽ പ്രായപൂർത്തിയാകുമ്പോഴാണ് വാജിബായി മാറുന്നത്, നിർബന്ധമാകുന്നത്. അതിനു മുമ്പ് സുന്നത്ത് ചെയ്യൽ സുന്നത്ത് മാത്രമേ ഉള്ളൂ. 3 വയസ്സാകുന്നതിന് മുമ്പ് മരിച്ചുപോയ നിങ്ങളുടെ മകന് സുന്നത്ത് നിർബന്ധമില്ല. അതിൻ്റെ പേരിൽ ആ മകനോ നിങ്ങളോ യാതൊരു കുറ്റക്കാരാകുകയുമില്ല. പിന്നെ സുന്നത്ത് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. ഈ കത്ത് എല്ലാ മാതാപിതാക്കൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. പ്രസവിച്ചധികം വൈകാതെ കുട്ടികളെ സുന്നത്ത് ചെയ്യുക. കാരണം ആ കുട്ടിയെങ്ങാനും പെട്ടെന്ന് മരണപ്പെട്ടു പോയാൽ സുന്നത്ത് ചെയ്യാതിരുന്നാൽ അതൊരു കുറവ് തന്നെയാണ്. അതുകൊണ്ട് പ്രസവിച്ചാൽ അധികം വൈകാതെ തന്നെ സുന്നത്ത് ചെയ്തേക്കുക. അള്ളാഹു ആ കുഞ്ഞിന് ഉന്നതമായ പദവി കൊടുക്കട്ടെ. മാതാ